لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى اللهم إنا نسألك بحقوق هؤلاء الشرفاء الكرماء المذكورين أن تحصل لنا ولمن حضر معنا المراد وتفرج عنا وعنهم جميع البلاء والفساد والأعداء والأمراض، وأن تنيلنا وإياهم خيرات هذه الدار وتلك الدار، وأن تجيرنا وإياهم من آفات الدنيا وعذاب القبر والمحشر والنار، وأن تبارك لنا ولهم في جميع أمورنا وأمورهم، لا سيما في أمرنا هذا بركة تامة كما باركت على عبادك الصالحين.
اللهم اجعل هذا الأمر خيرا ورشدا وراحة وسلامة وسكينة من أوله إلى آخره يا ذا الجلال والإكرام. ربنا هب لنا فرجا ومخرجا في كل أمورنا لا سيما في أمرنا هذا من حيث لا نحتسب. عليك توكلنا وإليك أنبنا وإليك المصير. فاغفر لنا ولوالدينا ولأساتذتنا ولمن مات منا وللمؤمنين والمؤمنات برحمتك يا أرحم الراحمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനപ്പെട്ട ഈ പരിപാടിയുടെ അധ്യക്ഷൻ കൊറ്റുവട്ട മുഹമ്മദ് ഹാജി, വൈസ് പ്രസിഡന്റ്, സ്വാഗത സംഘം കമ്മിറ്റി, ഇന്നത്തെ ഈ ഇഷ്ക് മജ്ലിസ് സദസ്സിന് നേതൃത്വം നൽകുന്ന അൻവർ അലി ഹുദവി ഉസ്താദ്, നമ്മുടെ പള്ളിയിലെ ഇമാമും ഹഫിൽ അൽ ഹഫിൽ ജുനൈദ് ബാഖവി ഉസ്താദ്, മറ്റ് ഈ വേദി വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ഔപചാരികതകൾ ഒന്നുമില്ല. എന്നിരുന്നാലും ആദ്യമായി ഇവിടെ സംഘ ഇവിടെ എത്തിയിട്ടുള്ള ആളുകൾക്ക് സ്വാഗതം അരുളുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് വർ രണ്ട് മാസക്കാലമായി നീണ്ടു നിൽക്കുന്ന ലൈറ്റ് ഓഫ് മദീന എന്ന പേരിൽ അറിയപ്പെടുന്ന മീലാദ് ക്യാമ്പയിൻ്റെ അവസാനത്തെ പരിപാടിയാണ് നമ്മളിവിടെ നടത്തുന്നത്. ഇഷ്ക് മജ്ലിസ് എന്ന പേരിൽ പ്രവാചക സ്നേഹത്തിനെയും പ്രവാചകനെ പ്രകീർത്തിക്കുന്ന ഒരു ഒരു സദസ്സ്. ആ സദസ്സിന് നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള പ്രഭാഷണ വേദികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പ്രവാചക സ്നേഹത്തെക്കുറിച്ച് പറയുകയും സംസാരിക്കുകയും പുകഴ്ത്തുകയും മദ്ഹുകൾ പാടുകയും മൗലിദ് പാരായണം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എല്ലാം ഒരുമിച്ച് ചേർത്ത ഒരു സമന്വയിപ്പിച്ച ഒരു സദസ്സാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഇഷ്ക് മജ്ലിസ്. ഈ സദസ്സിൽ എത്തി എത്തിയിട്ടുള്ള ഈ വേദിയിൽ എത്തിയിട്ടുള്ള എല്ലാ ആളുകളെയും ഞാൻ ആദ്യമായി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അൻവർ അലി ഉസ്താദിന് വേണ്ടി ഞാൻ എൻ്റെ നാട്ടുകാരെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്യമം കൂടി ഞാൻ ഇവിടെ നടത്തുകയാണ്. എന്തെന്നാൽ ഞങ്ങളൊക്കെ ചെറുപ്പകാലം മുതലേ കണ്ടു വളരുന്ന കണ്ടുവരുന്ന മീലാദ് ഫെസ്റ്റുകളും മീലാദ് പരിപാടികളും ഒക്കെ തന്നെ പ്രവാചക സ്നേഹത്തിൻ്റെ റസൂലിനോടുള്ള ഒരു ഇഷ്ടപ്രകടനങ്ങൾ അത് പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്ന, അതിനുവേണ്ടി പ്രയത്നിക്കുന്ന വലിയ ഒരു ഇഷ്ടം ഉള്ളിലുള്ള ഒരു നല്ല ഒരു സമൂഹം, അതാണ് ഞങ്ങൾ ഈ പാലക്കാട് പ്രദേശത്തുള്ള ആളുകളുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ഉദ്യമം നമ്മൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പ്രവാചകനെ പുകഴ്ത്തുകയും പ്രവാചകന്റെ മദ്ഹുകൾ പാടുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന ഈ പരിപാടിയിൽ നിന്ന് അവസാനമായി പോകുന്ന സമയത്ത് പ്രവാചകനോടുള്ള ഒരു വല്ലാത്ത ഒരു അടങ്ങാത്ത ഒരു ഇഷ്ടം ബാക്കിയാക്കി തരുന്ന ഒരു തരത്തിലുള്ള ഒരു പരിപാടിയാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ അങ്ങനെയുള്ള നമ്മൾക്കൊരു ഒരു ഒരു ആത്മീയതയുടെ ഒരു നിർവൃതിയിലേക്ക്
തുടങ്ങി വെച്ചിട്ടുള്ള മീലാദ്.